ഈ പ്രപഞ്ചം മുഴുവൻ എന്നിൽ അടങ്ങിയിരിപ്പുണ്ട്, മൈന്യൂട്ട് രൂപത്തിൽ അടങ്ങിയിരിപ്പുണ്ട്.
അതെ അതെ,
പക്ഷെ നമ്മൾ നോർമലി ചെയ്യുന്നത് എന്താണ്? We are always demanding. നമ്മൾ ആ തുടക്കത്തിൽ സംസാരിച്ച പോലെ നമ്മൾ ഓരോ സ്ഥലത്തും പോയിട്ട് എനിക്ക് അത് തരും അത് തരും നമ്മൾ ബെഗ് ചെയ്യണം.
ആബ്സല്യൂട്ട്ലി റൈറ്റ്.
പക്ഷെ we have to എന്താണ്, നമ്മൾ അതിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പറയാൻ പറ്റും, ഇത് കൊടുക്കൂ എന്ന് പറയാൻ പറ്റും. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ ദേവതകളെ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
എന്ത് കാര്യം തിരിച്ചറിയാ. ആബ്സല്യൂട്ട്ലി.
അതല്ലെങ്കിൽ നമ്മൾ ഈ പോകുന്ന ആളുകൾ സാധാരണക്കാരുടെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ ഇത് ദേവത പോകുമ്പോൾ എന്തെങ്കിലും ഒരെണ്ണം പറയും, അപ്പൊ നമുക്കത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലേ?
അതെ അതെ. പിന്നെ ഈ പറഞ്ഞതുപോലെ സാർ പറയുന്നതൊക്കെയും ഇപ്പോ ഒരു കോമൺ മാനിന് മനസ്സിലാകുന്ന കാര്യങ്ങളല്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ പല ജഡ്ജ്മെന്റ്സും വരുമായിരിക്കും. It's all fine.
അല്ല, എങ്കിലും പിന്നെ കാരണം നമ്മൾ ആ ഒരു സിമ്പിൾ ടു കോംപ്ലക്സിലേ പറയാൻ പറ്റും. കാരണം പലതരത്തിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അപ്പൊ ചില വീഡിയോസ് കണ്ടിട്ട് ചില ആൾക്കാർ പറയാറുണ്ട് ഒന്നും പിടികിട്ടിയില്ല.
അതെ അതെ,
ഞാൻ പറഞ്ഞ നിങ്ങളൊരു കാര്യം ചെയ്യും, ആദ്യം തൊട്ടുള്ള വീഡിയോസ് കാണും. ഏതാണ്ട് 430ഓളം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്.
കാണും. അതെ, വീഡിയോസ് ഉണ്ട്. റൈറ്റ് റൈറ്റ്.
അപ്പൊ ആദ്യം മുതലുള്ള കണ്ടാലേ മനസ്സിലാവുള്ളൂ. ചിലത് നമ്മൾ ഓളോണേ സഡൻ കാണുമ്പോഴത്തേ നമുക്കൊന്നും പിടികിട്ടില്ല.
റൈറ്റ്, ഒന്നും മനസ്സിലാവത്തില്ല. റൈറ്റ്.
അതുകൊണ്ടാണ് എപ്പോഴും നമ്മളൊരു കോമണേഴ്സ് വ്യൂ പോയിന്റിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
അതെ, ഓക്കെ.
കാര്യം അവർക്ക് മനസ്സിലാവണമല്ലോ ഇത് സംഗതി എന്താണെന്നുള്ളത്.
അതെ അതെ അതെ. നമ്മുടെ ഈ കൺസെപ്റ്റിനെ കുറിച്ച്, ആക്സസ് കോൺഷ്യസ്നെസ്സിന്റെ കൺസെപ്റ്റിനെ കുറിച്ച് കുറച്ചും കൂടെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഒരു മൂവി ഉണ്ട്, 1988 എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ട്, they live എന്ന് പറഞ്ഞിട്ട്.
ഓ ഉം ഉം ഉം
ഓക്കെ, അത് നോക്കുമ്പോഴത്തേക്കും ഒരല്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ്, who is controlling the world, current world.
ഉം ഉം ഉം
നമ്മൾ അതിന്റെ ഭാഗമായിട്ട് ഓരോ വിശ്വാസങ്ങളെ എടുത്ത് സ്വീകരിച്ച് അതിന്റെ പപ്പറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
നേരിട്ട് നമ്മൾ കാണുന്ന ഒരു മെസ്സേജ് അല്ല, Subliminal ആയിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ്.
അതെ.
ആ എല്ലാ മെസ്സേജസിന്റെയും ഇമ്പാക്റ്റിലാണ് നമ്മൾ എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ the matrix എന്ന് പറഞ്ഞിട്ട് മൂവി നമ്മൾ കാണില്ലേ, മെഷീൻസും മനുഷ്യരും തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ മൂവിയാണ് the matrix.
ഉം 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 അതെ. ഉം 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 ഉം
ആ ഒരു മൂവിയിലായിരുന്നാൽ പോലും നമ്മളെല്ലാവരും ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇതൊന്നും നമ്മുടെ കേരളീയ വേഷമല്ല, but why are we wearing this?
അല്ല. ഉം.
അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. It's A created consciousness.
യാ.
ഓരോ കോൺഷ്യസ്നസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു and we are living on the effect of that.
അതെ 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 അതെ
ആ ഒരു എഫക്റ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ നോർമൽ തലത്തിൽ സാധ്യമല്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എന്നാൽ ഈ പ്രോസസ്സുകളിലൂടെയൊക്കെ നമുക്ക് സാധിക്കും.
ഉം
ആക്സസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങൾ നമുക്ക് യൂട്യൂബ് വീഡിയോസിലും ധാരാളം അവരിട്ടിട്ടുണ്ട്.
ഉം
അതിനകത്ത് ജെഫ്രി ഫാനിൻ്റെ, അദ്ദേഹം ന്യൂറോ സയൻറ്റിസ്റ്റ് ആണ്, അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക EEG ഒക്കെ എടുത്തിട്ട് എന്താ ശരിക്കും സംഭവിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ പോലും അദ്ദേഹം ഇട്ടിട്ടുണ്ട്, ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ചെയ്തിട്ടുണ്ട്. ഓക്കെ.
സോ ഭയങ്കര പവർഫുൾ ആണ്. നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്ത് ഒരുപാട് കാലം മെഡിറ്റേഷൻ ചെയ്യുന്നതിന്റെ എഫക്റ്റ് ഒരു 3-4 ടൈംസ്, മേ ബി ഒരു 10 ടൈംസ് ആക്സസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതായത് എത്ര ജന്മങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവോ ആ എല്ലാ ജന്മങ്ങളിലുള്ള തോട്ട്സും ഒക്കെ ഡിലീറ്റ് ആയി പോവാണ് കംപ്ലീറ്റ്ലി.
അതെ അതെ അതെ.
ആ തോട്ട്സ് ഒക്കെ ഡിലീറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ ആ പഴയ കർമ്മ എഫക്റ്റിൽ നമ്മൾ വീണ്ടും നിൽക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അതെ.
ആ കർമ്മ എഫക്റ്റ് ഒന്ന് മാറാണ്. Now you are the creator. നിങ്ങളാണ് പിന്നെ സൃഷ്ടിക്കുന്നത്.
അതെ
അതെങ്ങനെ സൃഷ്ടിക്കണം എന്നുള്ളത് കൂടെ നമ്മൾ അവെയർ ആയിരുന്നു കഴിഞ്ഞാൽ ലൈഫ് is so beautiful.
അതെ. സ്ലേവിൽ നിന്ന് മാസ്റ്ററിലേക്കുള്ള ഗ്രോത്ത്.
ആബ്സല്യൂട്ട്ലി.
അതെ
ആ സ്ലേവ്നെസ്സിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എത്രയോ കാലം നമ്മൾ വിദേശികളുടെ അടിമത്തത്തിൽ ജീവിച്ചവരാണ്.
അതെ അതെ.
എന്നാൽ നമുക്കിപ്പോഴും അവരോടൊരു വിധേയത്വമുണ്ട്.
ഉണ്ട്. ഒരു കൊളോണിയൽ എസ്പെഷ്യലി അത് കേരളത്തിൽ ഭയങ്കരമായിട്ടുണ്ട്.
കാരണം എന്തും അവർ പറയുന്നത് വാലിഡേറ്റ്. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇത് പറയുമ്പോഴേക്കും നിങ്ങളും ഇതന്നെയല്ലേ പഠിപ്പിക്കുന്നത് ചിന്തിക്കും.
ഉം, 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 ഉം,
പക്ഷെ ഞാൻ കോമൺ ആയിട്ട് പറയാണ്, ഞാൻ ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ കോമൺ ആയിട്ട് പറയാണ്, ഇന്ത്യൻസിന് അങ്ങനെ ഒരു വിധേയത്വമുണ്ട് വിദേശിയരോട്.
ഉം, ഉം.
It is also a created consciousness.
അതെ.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോകുമ്പോൾ ആഫ്രിക്കയിലുള്ളവർക്ക് ഇന്ത്യൻസിനോട് പോലും ആ ഒരു വിധേയത്വമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വൈ ഓരോ റേസിലുള്ളവർക്കും എന്തുകൊണ്ട് ഇങ്ങനൊരു വിധേയത്വം സൃഷ്ടിക്കപ്പെടുന്നു? It is also a created consciousness.
അതെ അതെ അതെ.
അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ പുറത്തിറങ്ങണം. നമ്മളത് ശരിക്കും
ഇപ്പൊ കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ സിലബസ് ഉൾപ്പെടെ മാറണം. അടിസ്ഥാനപരമായിട്ട് നമ്മൾ മാറിയേ പറ്റുള്ളൂ. ഇപ്പൊ ഇത് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പാട്രിയോട്ടിസം ഉള്ള രാജ്യങ്ങളിലൊന്നെന്ന് പറയുമ്പോൾ ഇപ്പൊ ബ്രിട്ടൻ ഒബ്വിയസ്ലി ഉണ്ട്, ഇപ്പൊ ജപ്പാൻ ഉണ്ട്. ജപ്പാൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അവരുടെ, കാരണം എപ്പോഴും അവർക്ക് ഇങ്ങനെ ഓൺസ്ലോട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ
ഒന്നുകിൽ ഭൂമി അല്ലെങ്കിൽ ഭൂമി ഉണ്ടാക്കുന്ന ദുരന്തങ്ങളുണ്ട്, പലതരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്.
അതെ,
അതല്ലെങ്കിൽ മാൻമെയ്ഡ് ആയിട്ടുള്ള ഉണ്ട്. പക്ഷെ അവർ വിതിൻ എന്താ പറയുക ഡേയ്സ് അവരതിനെ വീണ്ടും വീണ്ടും അവർ ഫൈറ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
ഓൾവേസ് ഓൾവേസ് പെട്ടെന്ന്
അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ഒരു ഇതില്ല.
സത്യത്തില് ഇല്ല, നമ്മുടെ കൾച്ചറൊക്കെ മാറി.
അതെ അതെ
നമ്മളിപ്പോ സത്യം പറഞ്ഞാല് ഒരു ശരിക്കും നമുക്ക് ഒരു നമ്മുടെ ഗോത്ര വിഭാഗം എന്ന് പറയണത് ഇപ്പൊ നമ്മളല്ല, നമ്മളെ കംപ്ലീറ്റ് മിക്സ്ഡ്.
അതെ അതെ.
ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുമ്പോ തന്നെ എത്രത്തോളം ഇംഗ്ലീഷ് പദങ്ങൾ യൂസ് ചെയ്താണ് നമ്മൾ സംസാരിക്കുന്നത്.
വന്നു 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 വന്നു.
നമ്മളെ ഒരു മലയാള ഭാഷ അല്ല സംസാരിക്കുന്നത്.
അതെ അതെ.
So we are not living on the, നമ്മുടെ ഓരോ കാര്യങ്ങൾ പോലും നമ്മൾ we are not doing based on our culture. നമ്മുടെ കൾച്ചർ അനുസരിച്ചിട്ടല്ല ചെയ്യുന്നത്.
ഉം, ഉം, ഉം. അതെ
പക്ഷെ അതിനോടൊന്നും ഒരു ജഡ്ജ്മെന്റ് ഇല്ല കേട്ടോ. ഏതെങ്കിലും ഒന്ന് തെറ്റാണെന്നോ ശരിയാണെന്നോ എന്നുള്ളൊരു ജഡ്ജ്മെന്റ് ഇല്ല.
അതെ.
പക്ഷെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാതലായ ചില കാര്യങ്ങളിൽ ഇത് വലിയൊരു ഇൻഫ്ലുവൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
ഒന്ന് ഡിപ്രഷൻ, ആൻസൈറ്റി, ഒബേസിറ്റി ആൻഡ് അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ നമ്മൾ പോവർട്ടി കോൺഷ്യസ്നസ്, ദാരിദ്ര്യത്തിന്റെ ഒരു ബോധം.
ഉം, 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 ഉം. ഉം, ഉം.
നമ്മളെന്നും ദരിദ്രരായിരിക്കണം.
വേണമെന്നുള്ള, അതെ.
സമ്പന്നത എന്ന് പറയുന്നത് ഒരു ക്രൈം എന്നുള്ളൊരു തരത്തില് എപ്പോഴും അതോറിറ്റിക്ക് വിധേയപ്പെട്ട് തന്നെ ജീവിക്കണം.
അതെ അതെ.
Don't ask question, if you ask question you will be troubled, നിങ്ങൾ നശിച്ചു.
അതെ അതെ.
ഇതൊക്കെ നമ്മൾ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ കടന്നുപോയിട്ടുള്ള, ഒരുപക്ഷെ 100-200 വർഷം അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷം കടന്നു പോയിട്ടുള്ള ആ കോൺഷ്യസ്നെസ് ഇവിടെ സൃഷ്ടി, ആ ബോധം ഇവിടെ നിലനിൽപ്പുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
നമ്മുടെ പൂർവികരൊക്കെയും അനുഭവിച്ചു പോയതായിട്ടുള്ള വേദനകളുടെ ബോധം ഇവിടെ നിലനിൽപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന്റെ എഫക്റ്റിലാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
അതെ അതെ. അത് ചില കൾട്ടുകളായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോഴും. അത് നമ്മൾ പലപ്പോഴും നമ്മുടെ പൊതുബോധങ്ങൾ വളരെ ശക്തമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ശരി,
ഈവൻ റിലീജിയൻസിന്റെ ഇടയിൽ പോലും അങ്ങനെ നമുക്ക് കാണാൻ പറ്റും.
അതെ
You are not supposed to ask, simply you have to, you should be submissive.
അതെ, we should obey, just obey.
അതെ അതെ അതെ.
എന്താണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർ it's out of the world, that's it.
Yeah.
ഈ ബോധം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ആൻഡമാൻ നിക്കോബാസിലൊരു ജയിലുണ്ട്, കാലാപാനി മൂവിയിലൊക്കെ കാണുന്ന ആ മൂവിയിൽ ആക്ച്വലി കാണിക്കുന്ന റിയൽ ഇൻസിഡൻസ് ആണല്ലോ.
Kalapani. അതെ അതെ അതെ.
മേ ബി കഥയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം.
അതെ അതെ.
പക്ഷെ ആ റിയൽ ഇൻസിഡൻസിൽ അവിടെ നമ്മുടെ പൂർവികർ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് വേദനകളുണ്ട്, അവർ അനുഭവിച്ചിട്ടുള്ള ഒരു പെയിൻ.
അതെ അതെ.
ഇത് ആക്സസ് അതിനെക്കുറിച്ച് അറിയാൻ വന്നൊരു മാഡം അവർ ആക്ച്വലി പങ്കുവച്ചൊരു അനുഭവമാണ്. അവർ ആൻഡമാൻ നിക്കോബാസിലെ ജയിലിൽ കാണാൻ പോയപ്പോൾ അകത്തൊന്ന് കയറാൻ പോലും പറ്റിയില്ല. കാരണം എത്ര വേദനയാണോ ഈ മനുഷ്യർ അനുഭവിച്ചിരുന്നത്, ആ എനർജിയും ആ ഊർജവും അവിടെ തങ്ങി നിൽപ്പുണ്ട്.
അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാലം എത്ര കഴിഞ്ഞു.
ഇപ്പൊ ഇവിടെ ഈ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു സ്ഥലമുണ്ട്, ഒരു വളരെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പൊ ഞങ്ങളുടെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ജോർജ് മാത്യു സാറൊക്കെ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ആ ഭാഗത്ത് അതിന്റെ ആ കോറിഡോറിൽ പല രാത്രികളിലും ഈ ചങ്ങലയ്ക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന ശബ്ദം കേൾക്കാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ പണ്ട് അവിടെ ആ ഭാഗത്തൊരു ജയിലുണ്ടായിരുന്നു. അപ്പൊ ഈ ജയിൽ പുള്ളികളെ ഈ എന്താ കഴുമരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇതാണ്. സാറ് പറയുന്നത് അവരുടെ മെമ്മറി ഇപ്പോഴും അവിടെ ഉണ്ട്, അതിന്റെ വൈബ്രേഷൻസ് അവിടെ ഉണ്ട്. അപ്പൊ ആ ഒരു സൈക്കിക്കായ ഒരാളിന് തീർച്ചയായിട്ടും ആ മെമ്മറി ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലെ പല സ്ഥലങ്ങളിലും അങ്ങനെ പലതരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ ചോദിക്കാറുണ്ട് ഇങ്ങനെ സൈക്കിക് എക്സ്പീരിയൻസ് ഉണ്ടോന്ന്. സോറി, ഇപ്പൊ നമുക്ക് അങ്ങനെ അധികം പറയാനായിട്ട് പറ്റില്ല.
സർ, ഇത് പറയുമ്പോ ഞാൻ നന്ദി ഹിൽസിൽ പോയിരുന്ന സമയത്ത് അവിടെ നമ്മുടെ ടിപ്പു സുൽത്താൻ ആൾക്കാരെ കൊല്ലുന്ന ഒരു സ്ഥലമുണ്ട്.
അതെ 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 അതെ.
അവിടെ നിന്ന് എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ് അവിടുത്തെ രീതി.
ഉം, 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 ഉം,
ആ സ്പേസിൽ പോയി നിൽക്കണം.
ഉം,
ശരിക്കും നിങ്ങളൊരു ഹയർ ഡയമെൻഷൻസിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ you can hear that.
ഉം.
ആ ഒരു പെയിൻ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും.
ഡെഫിനറ്റ്ലി പറ്റും പറ്റും.
ഞാനവിടെ പോയി.
ഉം.
അവിടെ പോയി ആ നിൽക്കുന്ന സമയത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് ഫീൽ ചെയ്തത്.
അതെ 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 അതെ
ആ ഒരു പെയിൻ പെട്ടെന്ന് അബ്സോർബ് ചെയ്തപ്പോൾ തന്നെ അതൊന്ന് അവിടുന്ന് പെട്ടെന്ന് മാറിക്കളയാ ചെയ്തത്.
അതെ അതെ അതെ. ഇപ്പൊ സാധാരണ ആളുകൾക്കും ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ വല്ലാത്തൊരു ഈ വിമിട്ടം ഫീൽ ചെയ്യാറുണ്ട്, വല്ലാത്തൊരു അസ്വസ്ഥത.
അതെ അതെ,
പലർക്കും അവർക്ക് കാരണം അറിയാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റില്ല.
കാരണം അറിയാൻ പറ്റത്തില്ല.
പക്ഷേ ഈ ഒരു സൈക്കിക് പുള്ള് അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഭയങ്കരമായിട്ടുള്ള സൈക്കിക് ലോഡിംഗ് ഉള്ള ഏരിയാസിൽ അറിയാതെ നമ്മൾ എത്തുമ്പോഴും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
അതെ, പല പല നമ്മുടെ പല അവസ്ഥകളെയും നമ്മൾ ആക്ച്വലി ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ട്, ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ചില സ്ഥലത്ത് അറിയുന്നവർ തിരിച്ചറിയും, ഓക്കെ, ഇത് എനർജിയാണ്, ഇത് ഇവരുടെ പെയിനിന്റെ എനർജി ആണെന്ന് തിരിച്ചറിയുമ്പോൾ will move out from that. അതിനെ ക്ലെൻസ് ചെയ്യാനുള്ള പ്രോസസ്സുകൾ ചെയ്യും. ഇതറിയാത്തവർ അവിടെ തന്നെ നിൽക്കുകയും പിന്നെ കുറെ കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ ആദ്യം ഹിറ്റ് ചെയ്യുന്നത് വയറ്റില.
അതെ അതെ, നമ്മുടെ
ഓക്കെ, നമ്മുടെ ഗട്ട് ആദ്യം നമുക്ക് ഇവിടെ.
നമ്മുടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒക്കെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് വായിക്കാൻ പറ്റും.
അതെ, അബ്സല്യൂട്ട്ലി. അപ്പൊ അവിടെ ആ പെയിൻ ഫീൽ ചെയ്ത് നമ്മൾ പിന്നെ ഈ രോഗത്തെ നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുക.
അതെ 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 അതെ
We are not realizing it is based on this. അല്ലെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ക്രോണിക് കുറേ വർഷമായിട്ട് 2 ഇയേഴ്സ് അല്ലെങ്കിൽ 1 ഇയർ ആയിട്ട് കൊറോണയെ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന നമ്മൾ ഓരോരുത്തരിലും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഭയമുണ്ട്, ഒരു മരണഭയം, ഒരു മരണവെപ്രാളം, അതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
ക്ലെൻസ് ചെയ്യാത്തിടത്തോളം it will come in different different പല പല രോഗങ്ങളായിട്ടും വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ. വരുന്നു വരുന്നു. ഇപ്പോൾ കോണ്ടെക്സ്ച്വലി പറയണം, ഇന്നത്തെ പത്രത്തിലുണ്ട്, കേരളത്തിൽ ഇപ്പം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ചെറുപ്പക്കാർ പെട്ടെന്ന് മരിക്കുന്നതിൻ്റെ എണ്ണം കൂടുന്നു, പത്രത്തിലൊരു അലാമിങ് റിപ്പോർട്ടുണ്ട്.
അതെ,
അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നോക്കണം. അപ്പോൾ എന്തായാലും ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊക്കെ നേരത്തെ പ്രഡിക്റ്റഡ് ആണ്. We all know this.
മാത്രമല്ല ഇത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മെഡിസിൻസ് പലതും ഇറങ്ങിയിട്ടുള്ളത്. I am so sorry to say, പക്ഷേ that is a reality. അല്ല, നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ, അങ്ങനെ ചില കാരണങ്ങളുണ്ട് അതിന്റെ പിറകിൽ. ഇപ്പോൾ ഡാൻ ബ്രൗണിന്റെ തന്നെ ഇൻഫേൺ എന്ന് പറഞ്ഞ നോവലുണ്ട്. അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അപ്പൊ അദ്ദേഹം അതിനകത്ത് ക്രിട്ടിസൈസ് ചെയ്യുന്ന WHO തന്നെ പബ്ലിക്കായിട്ട് അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കൽ എണ്ണം ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ അവിടെ എപ്രകാരത്തിലാണ് ചില പ്രത്യേകമായിട്ടുള്ള രീതിയിൽ അവർ കാര്യങ്ങളെ മാനേജ് ചെയ്യുന്നത്, മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, താല്പര്യമുള്ളവർക്ക് വായിക്കാന്നുള്ള ഒരു പുസ്തകമാണ്.
അതെ അതെ, പല കാര്യങ്ങളും പുറത്ത് നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല. അതെ അതെ,
അതുകൊണ്ട് we don't know anything എന്നുള്ള തരത്തിൽ ഇരിക്കുന്നതാണ് നല്ലത്.
യെസ് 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 യെസ്.
ഓർ ജീവൻ തന്നെ അപകടമാണ്.
അതെ അതെ
സോ അതിൽ ഒന്നാണ് നമ്മുടെ പല വിശ്വാസങ്ങളെയും അന്ധവിശ്വാസം എന്ന് പറയും ആദ്യം ലേബൽ ചെയ്യും.
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ പൂർവികരായി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള പല വിശ്വാസങ്ങളും first they label it as അന്ധവിശ്വാസം.
ഉം. ഉം.
Then അതേ കാര്യം കൊമേഴ്ഷ്യൽ ആയിട്ട് നമ്മൾ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തും.
തമാശ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ പേസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ പണ്ട് എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 78-ലാണ് she passed away. അപ്പോഴേക്കും നല്ല സ്ട്രോങ് ആയിട്ട് പാക്ക് ഇങ്ങനെ കടിച്ച് പൊട്ടിച്ച്, അപ്പൊ അവരൊക്കെ ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങളുണ്ട്.
അതെ
അപ്പൊ പിന്നീട് നമുക്ക് ഈ മോഡേൺ ഓൺസ്ലോട്ട് വന്നിട്ട് നമുക്ക് ഇതെല്ലാം മാറിയത്. അപ്പൊ ലേറ്റസ്റ്റ് വന്നെന്ന് വെച്ചാൽ വേദശക്തി എന്നുള്ള പേരിൽ ഇപ്പം പേസ്റ്റ് ഉണ്ട്. അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഇറക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ശബ്ദിച്ചതിനെ വിഴുങ്ങുക എന്നുള്ള സാധനം ഉണ്ടല്ലോ.
അതെ, ആബ്സല്യൂട്ട്ലി.
ഇനി എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഉമിക്കരി ഇപ്പോഴും കിട്ടും, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കിട്ടും.
അതെ
400+ ആണ് അതിന്റെ വില എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതാണ്
ഉമിക്കരിയാണ് സാധനം. ചാർക്കോൾ എന്നുള്ള മനോഹരമായ പേരിട്ട് നമുക്കിപ്പം സാധനം കിട്ടുന്നുണ്ട്.
Absolutely, this is what it is.
അയ്യോ.
ഇതിനെ തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്കില്ല, അത് നഷ്ടപ്പെട്ടു പോയി, നമ്മൾ പണയപ്പെടുത്തി വെച്ചിരിക്കുന്നു.
ഇല്ല, അതെ അതെ അതെ. ഉം, ഉം, ഉം. അതെ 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 അതെ.
ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. കോൺഷ്യസ്നെസ്സിലോട്ടൊക്കെ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ അല്പമെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിവും ജ്ഞാനവും ഒക്കെ ലഭിക്കാൻ തുടങ്ങും.
തീർച്ചയായും തീർച്ചയായും. ഉം, ഉം, ഉം.
പലരും ഈ പറയുന്ന മെഡിറ്റേഷനിൽ പോലും ആക്സസിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഒന്നിനെയും ജഡ്ജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
For example, only we are right എന്നുള്ളൊരു ഇതില്ല.
ഉം, ഉം.
എവറിത്തിങ്, കാരണം അവരുടെ ബുക്സിൽ തന്നെയും അവർ എഴുതിയിരിക്കുന്നത് it is ഈ ആക്സസ് കോൺഷ്യസ്നസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പോലും ത്രൂ ഏൻഷ്യൻ വിസ്ഡം, ഏൻഷ്യൻ വിസ്ഡവും മോഡേൺ സയൻസും കൂടെ ഇടകലർത്തിയിട്ടും ആൻഡ് ഇവർക്ക് അതീന്ദ്രിയമായി കിട്ടിയ അറിവുകളാണ് കേട്ടോ.
യാ. കിട്ടിയ, അതെ, ഒരാണ്, അതെ.
എല്ലാ നോളജും ബുക്സിൽ നിന്നോ അറിവ് അങ്ങനെ കിട്ടിയതല്ല.
ഉം, ഉം, ഉം.
ഇതിന്റെ ഫൗണ്ടർ ഗാരി എം ഡഗ്ലസ് എന്ന് പറയുന്നത് ഇദ്ദേഹം കുഞ്ഞിലെ in search of what is truth.
യാ.
നമ്മൾ മാത്രം, ഇന്ത്യക്കാർ മാത്രമാണ് ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നതെന്നുള്ളതല്ല, ഏറ്റവും കൂടുതൽ അവരാ കൂടുതലായിട്ട് നടക്കുക.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല. അതെ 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 അതെ
because we are നമ്മുടെ ബേസിക് എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്.
അതെ അതെ. മാത്രമല്ല നമുക്ക് ഈ ബൈ ബർത്ത് കൊണ്ട് തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലൊക്കെ നമ്മുടെ ഇന്നർ കോൺഷ്യസിലുണ്ട്.
അറിയാം, അതെ, അതുണ്ട്
അതുകൊണ്ടാണ് നമ്മൾ ഈ പല കാര്യങ്ങളും അതിന്റെ അർത്ഥം അറിഞ്ഞുകൂടാതെങ്കിലും ചെയ്യുന്നത് കൊണ്ടാണ്.
ചെയ്യുന്ന.
അപ്പൊ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല.
ആബ്സല്യൂട്ട്ലി, ആബ്സല്യൂട്ട്ലി,
പക്ഷേ എക്സിസ്റ്റൻഷ്യലിസം ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലാണ്.
അതെ അതെ അതെ,
അബ്സേർഡിസവും ഇങ്ങനെയുള്ള നിഹിലിസവും എല്ലാം വന്ന് അവിടെ, കാരണം അവർക്കറിയില്ല എങ്ങോട്ട് പോകണമെന്നുള്ള അറിയില്ല.
അവർ absolutely they'll be in search.
നമ്മുടെ inner കോൺഷ്യസിൽ ഇതുണ്ട്. So that's why they are struggling hard.
Yeah,
നമ്മൾ വെറുതെ ഒന്ന് ചുമ്മാ ഒന്ന് ശ്രമിച്ചാൽ മതി, നമുക്ക് ഈസി ആയിട്ട് കിട്ടും.
ഈസി ആയിട്ട് കിട്ടും, ഈസി ആയിട്ട്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ളത്, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെയും ഒരു തവണ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ തന്നെയും നക്ഷത്രങ്ങളുടെ പല ഭാഗങ്ങളും ആ സ്പേസിലൊക്കെ കണക്ട് ചെയ്ത് വരുന്നവരുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
ഒട്ടും ഏറ്റവും ലോജിക്കൽ മൈൻഡോട് കൂടി വരുന്നവരാണ് പലരും.
അതെ.
ഈ ലോജിക്കൽ മൈൻഡോട് കൂടി വന്നിട്ട് they think like ഇത് ഒന്നും ഇല്ലാന്ന് പ്രൂവ് ചെയ്യാൻ വരുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
അവർ പോലും ഞെട്ടി നിൽക്കുകയാണ്, what is this, ഞാൻ എന്താണ് ഈ കണ്ടത്, എന്തുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾ എനിക്ക് കണ്ണടയ്ക്കുമ്പോഴും ഈ കാഴ്ചകൾ കാണുന്നത് എന്തുകൊണ്ടാണ്?
വരുന്നത്, അതെ അതെ അതെ.
അതിന്റെ reason we go through many practices without we knowing it.
yes.
And നമ്മൾ ഇരിക്കുന്ന ഒരു എന്താ പറയാ, ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, പ്രകൃതി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
നമ്മൾ അറിഞ്ഞില്ലെങ്കിലും ഒരുപാട് സിദ്ധന്മാരും യോഗികളും ഒക്കെയും അവരിരുന്ന് ധ്യാനിച്ച മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യെസ് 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 യെസ്.
അപ്പൊ ആ കോൺഷ്യസ്നസ് നമുക്ക് കിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അവരിരുന്ന സ്ഥലങ്ങളിൽ ഒരു അല്പസമയം പോയി ഇരുന്നിട്ട് വന്നാലേ മതി.
അതെ അതെ അതെ. ഇപ്പോഴും ഉണ്ട്. അതായത് സൂക്ഷ്മ രൂപങ്ങളിലും അതുപോലെ തന്നെ സ്ഥൂല രൂപങ്ങളിലും അവധൂതന്മാരായിട്ടൊക്കെ നമുക്കറിയാം നമ്മുടെ ചുറ്റാകം ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. They are ready to bless.
എല്ലാവരും ഉണ്ട്.
നമ്മളങ്ങോട്ട് ചെന്നാൽ മതി.
അതെ അതെ അതെ.
The doors are open. നമ്മൾ സിമ്പിളി അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി.
സത്യത്തിൽ അത്ഭുതം തോന്നിപ്പോകാറുണ്ട്. പല ക്ലാസ്സുകളിലും എന്നോട് പലരും ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസിന് ഞാൻ ഒരു സ്ഥലത്തും വായിച്ചിട്ടില്ല, കേട്ടിട്ടില്ല.
ഉം.
പക്ഷേ ഞാൻ അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സെർച്ചിൻ്റെ ഭാഗമായിട്ട് പല ബുക്സും വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ബുക്സ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോഴത്തേക്കും യോ, ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നുവല്ലോ എന്ന് അത്ഭുതപ്പെട്ടു പോകാറുണ്ട്.
അതിന് തോന്നും. അതെ അതെ അതെ. അതാ ഞാൻ പറഞ്ഞത്, ഇന്നർ കോൺഷ്യസിലുണ്ട് ഇത്. ഈ
They are there. നമ്മൾ അലോ ചെയ്ത് കഴിയുമ്പോൾ ഈ എനർജീസിനെ, നമ്മുടെ ചുറ്റിനുമുള്ള എനർജീസിനെ നമ്മൾ ശരിക്കും നമ്മെ സഹായിക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല. നമ്മൾ അനുവദിക്കാതെ അവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയില്ല.
കാരണം നമ്മൾ ഒരുപാട് മെന്റൽ ബ്ലോക്കുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുപാടെണ്ണം.
അവരനുവദിക്കാതെ, നമ്മൾ അനുവദിക്കാതെ അവർക്ക് നമ്മളെ സഹായിക്കാനും കഴിയില്ല.
സഹായിക്കാനും കഴിയില്ല. അതെ.
Because ആ ഒരു ഫ്രീ will യൂണിവേഴ്സിലാണ്, മൾട്ടിവേഴ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഡെഫിനറ്റ്ലി.
അതുകൊണ്ട് തന്നെ it is നമ്മളെപ്പോ അലോ ചെയ്യുവോ, സൂക്ഷ്മ രൂപത്തിലിരിക്കുന്ന ഗുരുക്കന്മാരും അറിവുള്ളവരും ഒക്കെ നമ്മളെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കും.
തീർച്ചയായും ജീസസ് പറഞ്ഞ അതാണ്, ബാങ് ഓൺ the door, അല്ലേ?
ആബ്സല്യൂട്ട്ലി.
ഇന്നർ ഡോറിലേക്ക് മുട്ടുക, തുറക്കുക, Things will come to you.
തുറക്കും. Jesus പറഞ്ഞ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. ജീസസ് ആക്ച്വലി മലകളിലാ പോയി പ്രാർത്ഥിച്ചിരുന്നത്. അവിടെ പോയിരുന്ന, ഞാൻ കുടജാത്രയിൽ പോയപ്പോൾ ഒരു അനുഭവം പറയാം.
ഒരു മിനിറ്റ്.